ഹായ് ഫ്രണ്ട്സ്, ഇതേ നമ്മുടെ ക്രിസ്മസ് കളക്ഷന്റെ ഭാഗമായിട്ട് നമുക്ക് നല്ലൊരു ചുരിദാർ മെറ്റീരിയൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചിക്കൻകാരി വർക്കോട് കൂടി വന്നിരിക്കുന്നതാണ്. ഒരു റെഡ് ആൻഡ് വൈറ്റ് തീമിലാണ് നമുക്ക് ഐറ്റം വന്നിരിക്കുന്നത്. ഇതുണ്ടോ, നല്ല അടിപൊളി ചിക്കൻകാരി വർക്കാട്ടോ വന്നിരിക്കുന്നത്. ഇതുണ്ടോ, ഓരോ ഇതിലും വർക്ക് ഡിഫറെന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുണ്ടോ, ഇതൊരു റെഡിന്റെ തീം, അതുപോലെ തന്നെ വൈറ്റ് വന്നിരിക്കുന്നത്. ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻകാരി വർക്കാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കണ്ടോ. ഇതുണ്ടോ, ഇതാണ് റെഡിന്റെ പീസ് വന്നിരിക്കുന്നത്. ഇത് അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് ലൈനിങ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യാവുന്ന ഒരു ഐറ്റം കൂടി കേട്ടോ. ഇതാണ് റെഡ്. അപ്പം റെഡ് ത്രൂ ഔട്ട് ബോഡി റെഡിൽ ഈ ഫുൾ വർക്കാണ് തന്നെ. അതുപോലെ തന്നെ അതിന്റെ ബോട്ടം പീസ് വന്നിരിക്കുന്നത് ഇതുണ്ട്, നല്ല അടിപൊളി പ്യൂർ വൈറ്റിലാണ് റെഡിന്റെ ബോട്ടം. അതുപോലെ തന്നെ ദുപ്പട്ട ഇതുണ്ട്, പ്ലെയിൻ ആയിട്ടുള്ള നൈസ് ആയിട്ടുള്ള ഒരു ദുപ്പട്ട കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതുണ്ട്, വൈറ്റ് തീമിൽ വരുമ്പോഴേക്കും ഇതുണ്ടോ, ഇതാണ് നമ്മുടെ വൈറ്റ് വർക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ വൈറ്റ് തീമിൽ വരുമ്പോൾ അതിന്റെ ബോട്ടവും അതുപോലെ തന്നെ ദുപ്പട്ടയും നല്ല റെഡ് കളറിലാണ് വന്നിരിക്കുന്നത്. ഇതുണ്ടോ, ഇതാണ് അതിന്റെ ദുപ്പട്ട. ഇത് ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ബോട്ടത്തിന്റെ പീസും. ഇതാണ് വൈറ്റ് ആൻഡ് റെഡ് കോംബോയിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 598 രൂപയാട്ടോ നമ്മുടെ പ്രൈസ് റേഞ്ച് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കളക്ഷന്റെ ഐറ്റം ആയിട്ടുള്ള ഈ ചുരിദാർ മെറ്റീരിയൽ ഇഷ്ടമായവർക്ക് ഓൺലൈനായിട്ടോ അല്ലെ ഓഫ്ലൈനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പം ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. Thank you.